മോട്ടോർ വാഹന വകുപ്പ് കായംകുളം ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ന്യൂ ദേശിംഗനാട് സ്കാൻസ്, അഹല്യ ഐ ഫൗണ്ടേഷൻ എന്നിവയുമായി ചേർന്ന് സൗജന്യ ആരോഗ്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. 300-ഓളം ഡ്രൈവർമാർ പരിശോധനയിൽ പങ്കെടുത്തു.
കായംകുളത്തെ മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ന്യൂ ദേശിങ്ങനാട് സ്കാൻസും അഹല്യ ഐ ഫൗണ്ടേഷനും സംയുക്തമായി ചേർന്ന് സൗജന്യ ആരോഗ്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. 300-ഓളം ഡ്രൈവർമാർ പരിശോധനയിൽ പങ്കെടുത്തു.
കാർത്തികപ്പള്ളി താലൂക്കിലെ ഡ്രൈവേഴ്സിന് വേണ്ടിയിട്ടുള്ള MVDയുടെ ആഭിമുഖ്യത്തിൽ ന്യൂ ദേശിങ്ങനാട് സ്കാൻസും അഹല്യ ഐ ഫൗണ്ടേഷനും ചേർന്ന് നടത്തിയിരിക്കുന്ന ഒരു മെഡിക്കൽ നേത്ര പരിശോധനാ ക്യാമ്പ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിലേകദേശം ഇപ്പം തന്നെ ഒരു 200-ന് മുകളിലുള്ള ഡ്രൈവേഴ്സും മറ്റുള്ള വാഹനം ഉപയോഗിക്കുന്നവരുമായിട്ടുള്ളവർ വന്ന് പങ്കെടുത്തു കഴിഞ്ഞു. ദേശിങ്ങനാട് സ്കാൻസിന് ഡോക്ടർ സേതു, അഹല്യ ഐ ഫൗണ്ടേഷനിലെ ഡോക്ടർ നമിത നേതൃത്വത്തിൽ നല്ലൊരു മെഡിക്കൽ ടീമിനെ തന്നെ വിട്ടുതന്ന് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച് ഒരു വളരെ നല്ല ഒരു വിജയത്തിലേക്കാണ് ഇരു കൂട്ടരുടെയും സഹകരണത്തോടെ ഈ പ്രവർത്തനം എത്തിക്കാൻ പറ്റിയത്. ചടങ്ങിൽ നേരത്തെ തന്നെ റോഡ് സുരക്ഷാ പ്രകാരം ജോയിൻ്റ് RTOയുടെ നിർദ്ദേശം അനുസരിച്ച് ഇതിന് ചെയ്യേണ്ട പ്രോഗ്രാമുകളിൽ ഈ വർഷം നടത്തിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് സുരക്ഷാ ക്യാമ്പയിനായിട്ട് ഇത് കൂട്ടാവുന്നതാണ്.
മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങളുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിജു പ്രത്യേകമായി താല്പര്യപ്പെട്ട് എന്നോട് ഒരു പ്രാവശ്യം പറയുകയുണ്ടായി, ഇതുപോലെ നമുക്കൊരു മെഡിക്കൽ ക്യാമ്പ് നടത്താനുള്ള അനുമതി തരണം. അപ്പം ഞങ്ങൾ പറഞ്ഞു, സാ ബിജു അത് നടത്തിക്ക്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഈ ദേശിങ്ങനാട് സ്കാന്, അഹല്യ ഐ ഫൗണ്ടേഷൻ ഇവരുടെയൊക്കെ സഹകരണത്തോടു കൂടി മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ഇങ്ങനൊരു പരിപാടി നടത്താൻ ഞങ്ങൾ തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ ഈ നാട്ടിലെ ഡ്രൈവർമാർക്കും അതുപോലെ പൊതുജനങ്ങൾക്കും സർവോപരി ഈ ഓഫീസിൻ്റെ പരിസരത്തുള്ള എല്ലാ ജീവനക്കാർക്കും ഇതുമായിട്ട് സഹകരിക്കുന്ന ജനങ്ങൾക്കും.
ഡോക്ടർ നമിത നേത്രപരിശോധനയ്ക്കും ഡോക്ടർമാരായ സേതു സദാനന്ദൻ, മേഘചന്ദ്ര എന്നിവർ ആരോഗ്യ പരിശോധനയ്ക്കും നേതൃത്വം നൽകി.
ഞങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും അഹല്യ ഫൗണ്ടേഷൻ, ന്യൂ ദേശിങ്ങനാട് സ്കാൻസും ചേർന്ന് നടത്തിയ ഈ മെഡിക്കൽ ക്യാമ്പ് വിജയമായതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ക്യാമ്പിൽ ഒഫ്താൽമോളജിസ്റ്റ്, I ഡോക്ടറിൻ്റെ സേവനമുണ്ടായിരുന്നു. മാക്സിമം ആൾക്കാർ യൂട്ടിലൈസ് ചെയ്തത്. അതുപോലെ ഈ ക്യാമ്പിൽ നമ്മൾ ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ, BP നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു. അപ്പോൾ മാക്സിമം ആൾക്കാർ അത് യൂട്ടിലൈസ് ചെയ്തതിൽ സന്തോഷമുണ്ട്. തുടർന്നും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്ന് ഇതുപോലെ ക്യാമ്പ് സംഘടിപ്പിച്ച് പരിപാടികൾ നടത്താൻ താല്പര്യപ്പെടുന്നു. അതിന് നമ്മളോട് സഹകരിച്ച ബിജു സാർ.
ചടങ്ങിൽ കാർത്തികപ്പള്ളി തഹസിൽദാർ KG Suresh Kumar അധ്യക്ഷനായി.
അഹല്യ ഐ ഫൗണ്ടേഷൻ, ന്യൂ ദേശിങ്ങനാട് സ്കാൻസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കായംകുളം മിനി സിവിൽ സ്റ്റേഷനിൽ ഇന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പ് വളരെ വിജയകരമായി മുന്നേറുകയാണ്. പൊതുജന സേവനാർത്ഥവും പൊതുജനങ്ങളുടെ കടമയും വ്യക്തമാക്കുന്ന രീതിയിലുള്ള വിശാലമായ വിപുലമായ ഒരു ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബ്ലഡ് ടെസ്റ്റ്, അതേമാതിരി തന്നെ നേത്രപരിശോധന എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയാണ് ഡോക്ടർ സേതുമാധവൻ അല്ലേ, സേതു സദാനന്ദ, സോറി, സേതു സദാനന്ദൻ അവരുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ ക്യാമ്പ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങൾക്ക് അപ്രതീക്ഷിതവും വളരെ പ്രയോജനപ്രദവുമായിരുന്നു. വളരെ വ്യാപകമായിട്ട് നമ്മുടെ ജ്യോതി, ജ്യോതി എന്നല്ലേ പേര്, സ്വാതിയാണ് ഇതിന് വളരെ പോപ്പുലാരിറ്റി നൽകിയത്. ആൾക്കാർ ഇപ്പോഴും ഇത് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇത്തരത്തിൽ ഈ ഒരു സംഘടന ഇങ്ങനെ മുന്നോട്ട് വന്നതിൽ അവരെ ഓരോരുത്തരെയും, ഇന്ന് ഡോക്ടർമാരെയും ഈ സംഘടനയും അതോടൊപ്പം പാരാമെഡിക്കൽ സ്റ്റാഫിനെയും.
കായംകുളം ജോയിന്റ് RTO Pradeep Kumar ആശംസാ പ്രസംഗം നടത്തി. MVI B Biju, Binukuttan Pillai, AMVIമാരായ അഭിലാഷ്, അബ്ദുൾ റോഷ്, ബിജുലാൽ, സേവാ ഭാരവാഹികൾ രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.